ഉള്ളത് kollam, നമ്മളിന്നുള്ളത് kollam Kavanad ഏരിയയിലാണ്. മുക്കാട് ചർച്ചാണ് ബാക്കിൽ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ബോട്ട് കയറി വേണം അക്കരയ്ക്ക് ഇറങ്ങാനായിട്ട്. അക്കരെയാണ് കാസ്കേഡ് എന്ന ഷാപ്പുള്ളത്. അപ്പോൾ അടിപൊളി ഒരു ലൊക്കേഷനാണ്. നിങ്ങൾ ബാക്കി വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു വള്ളത്തിൽ കയറി ഇവിടുന്ന് നേരെ കാസ്കേഡ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടേക്കാണ് പോകുന്നത്. സ്റ്റാർട്ടായി നമ്മൾ പോവാണ്. മനോഹരമായ കാഴ്ചയല്ലേ. തലയൊക്കെ കുനിച്ച് നമ്മൾ കയറി കേട്ടോ. ചെറിയൊരു ഗ്യാപ്പായിരുന്നു. അങ്ങനെ മനോഹാരിതയുടെ വേറൊരു എക്സ്റ്റെൻഡിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ അടിപൊളിയായിട്ട് സൺസെറ്റ് ചെയ്യുന്നു. ആ അതന്നെ, അതാണ് നമ്മുടെ ഷാപ്പ്. നമ്മളിത് എത്താറായി.
അവിടെ വ്യൂ ഉണ്ടോ?
എടുത്തെടുത്ത എടുത്തെടുത്ത് അങ്ങനെ നമ്മൾ ഷാപ്പിന്റെ ഫ്രണ്ടിലെത്തി. എല്ലാവരും അടിച്ചു കയറി വാ. നമ്മളിപ്പോ പോയി സെറ്റാക്കുന്നുണ്ട്. കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ് ഗൈസ്.
അല്ല, മൂന്ന് പേരാണേ. നീ മാത്രം ഞങ്ങളെ പോകും, ഞങ്ങൾ പിന്നെ
ഇത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു. വിളിക്കാം കേട്ടാ. നമ്മൾ കാസ്കേഡ് ഷാപ്പിലേക്ക് കയറുകയാണ് ഗൈസ്.
യാ, ഞാൻ വിളിച്ചായിരുന്നു.
ആ ഓക്കെ, പറ.
ഓക്കെ, നമ്മൾ നാല് പേര്.
ഓക്കെ.
മറ്റേ ആ പ്ലാറ്റർ പോലൊരു സംഭവമല്ലേ, എല്ലാ കൂടെ ഉള്ള രണ്ടായിരത്തി ചില്ലുവാൻ രൂപയുടെ ആ പാക്കേജ് അതുണ്ടാവോ?
സീ ഫുഡ് പാക്കേജാ? അത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ മുൻകൂട്ടി പറയണമെന്നുണ്ടായിരുന്നു.
ആ അല്ലേ, അപ്പോൾ ഇപ്പോൾ ഉള്ളത് കഴിക്കാം.
ആ ആ ഉള്ളത് സീ ഫുഡ് ഐറ്റംസൊക്കെ.
അടിപൊളിയായിട്ട് ഡിസൈനിങ്ങിൻ്റെയൊക്കെ ഒരു വേറൊരു എക്സ്റ്റെൻറ്റ്, അതായത് എന്താ പറയുക, നമ്മളെപ്പോഴും പറയുന്ന ഒരു വേർഡില്ലേ ട്രാൻക്വിലിറ്റി, സെറനിറ്റി, അതല്ലാണ്ട് ഈ ഒരു ഇല്യൂഷൻ്റെയൊക്കെ ഒരു വേൾഡ്, ലൈക്ക് ഇല്യൂഷൻ എന്ന് പറയാൻ പറ്റില്ല, ഡ്രോയിങ്ങിൻ്റെയൊക്കെ. യെസ് I am ചോർനോ കഞ്ഞി, നമ്മുടെ പഞ്ചാബി ഹൗസ് അല്ലേ, മഹാരകം. അപ്പോൾ നമുക്കൊന്ന് ഇരിക്കാം അല്ലേ. കുറേ ആയിട്ടുണ്ട്. പടിഞ്ഞാറ് വെയിലായതുകൊണ്ട്, വൈകിട്ട് സമയമായതുകൊണ്ട് നമുക്ക് കിഴക്ക് ഭാഗത്തിരിക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് ഇരിക്കുന്നത്. വെയിൽ ചെറുതായിട്ട്, നല്ല വെയിലാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും മുഖത്തോട്ട് വെയിലടിക്കല്ലേ. വരൂ, ആ മെനു ഒക്കെ നോക്കിയിട്ട് ഞാനൊന്ന് ഓർഡർ ചെയ്യട്ടെ. ഓർഡർ ചെയ്തതിന് ശേഷം ബാക്കി കാണാം. അപ്പം അപ്പം നമ്മുടെ നാരങ്ങ വെള്ളം ഏതൊക്കെയാ ഉള്ളേ?
നമുക്കിവിടെ മൂന്ന് ഫ്ലേവർ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ,
ഇഞ്ചി, നാരങ്ങ, ഇഞ്ചി, കാന്താരി, മുന്തിരി.
മൂന്നും ഓരോന്ന് പോരട്ടെ. ഓക്കെ, അപ്പം ചെമ്പല്ലി പൊള്ളിച്ചത് ഒരെണ്ണം. പിന്നെ വേറെ സ്പെഷ്യലായിട്ട് എന്താ ഉള്ളത്?
സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ബീഫുണ്ട്, പോർക്കുണ്ട്, ചിക്കനുണ്ട്. ചിക്കൻ പോർക്ക്.
പോർക്ക്, ഒരു പോർക്ക്, പിന്നെ
പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണവ, കൊഞ്ച്, ഞണ്ട്, കരിമീൻ, കക്ക.
ഞണ്ടൊരെണ്ണം, ഞണ്ടൊരെണ്ണം മതി. കപ്പയുണ്ടാവോ?
കപ്പയുണ്ട്, അപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തി.
കപ്പയല്ലാതെ കാച്ചിൽ ചേമ്പ് അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല.
കപ്പ കപ്പ ഒരു രണ്ട് പ്ലേറ്റ് കപ്പ. നമ്മളെ നിനക്ക് അല്ല, നിനക്ക് സ്പെഷ്യൽ എന്തെങ്കിലും? അപ്പം പൊറോട്ട, അപ്പം ഒരു മൂന്നപ്പം മതി.
അപ്പം, പൊറോട്ട, ചപ്പാത്തി.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയായിരുന്നു?
ഓക്കെ. ചെമ്പല്ലി വാഴയില പൊള്ളിച്ചത്, ഒരു ക്രാബ് റോസ്റ്റ്, പിന്നെ കപ്പ ഒന്ന്, അപ്പം മൂന്ന്, പോർക്ക് ആ പോർക്ക് ഫ്രൈ ഉണ്ട്, റോസ്റ്റും ഉണ്ട്.
ചെമ്പല്ലി വാഴയില പൊള്ളിച്ച ഒന്ന്, ക്രാബ് റോസ്റ്റ്, കപ്പ ഒന്ന്, പോർക്ക് ഒന്ന്, ഞണ്ട് റോസ്റ്റ്,
റോസ്റ്റ്.
ഞണ്ട് കഥ നാരങ്ങ വെള്ളം ആദ്യം തന്നേരം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യൂ നിങ്ങളൊന്ന് ആസ്വദിക്കല്ലേ, എന്ത് രസമല്ലേ ഈവനിങ് ടൈമിൽ ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പോട്ട്. നമുക്ക് ഇതിനകത്തോട്ടൊന്ന് പോയി നോക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഷാപ്പിൻ്റെ അറ്റത്തുള്ള കണ്ടൽക്കാടിനകത്തൂടെ ഒരു യാത്ര ഒന്ന് പോവുകയാണ്. കൊള്ളാല്ലേ, അടിപൊളി വൈബ് സ്ഥലം. ദൈവമേ, മപ്പ്. ഇവിടെ വന്നതൊരു നഷ്ടമായിട്ട് നിങ്ങൾ ഒരിക്കലും കൂട്ടണ്ട. ബോട്ടിലൊക്കെ കയറി വരണമെന്ന് ഓർത്ത് ആരും ആരും പേടിക്കണ്ട, ഒരു കാര്യവുമില്ല. പിന്നെ പാറപ്പുറത്തൂടെ നടക്കുമ്പോൾ ഇച്ചിരി സൂക്ഷിക്കുക. ഷൂസൊക്കെ ഇട്ടുകൊണ്ട് വന്നാൽ ഇതേ കൂട്ട് വെള്ളത്തിലൊക്കെ ചവിട്ടുമ്പോൾ ഷൂസ് നനയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഇതിനകത്ത് ഇങ്ങനെ കയറി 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 നടന്ന് വന്നു കഴിഞ്ഞ് അയ്യോ മുഖം അടിച്ചേ, താഴെ നോക്കി നടന്നാൽ ഇങ്ങനെ ഇരിക്കും.
എന്താ ലൊക്കേഷൻ അല്ലേ കൊല്ലത്ത്, ഞങ്ങളുടെ കൊല്ലത്ത്. അങ്ങനെ നമ്മൾ ഏകദേശം നടന്ന് നടന്ന് ഇതിൻ്റെ എൻഡ് എത്താറായി. അപ്പം നമ്മുടെ ഒരു തുരുത്ത് പോലൊരു സംഭവം കണ്ടു. ഇതെല്ലാം കല്ലൊക്കെ ഇട്ടത് ചിലപ്പം മാൻമെയ്ഡ് ആയിരിക്കും അല്ലേ. പക്ഷെ ഒറ്റ ചാട്ടത്തിന് ഇപ്പുറത്തെത്തി. ഒന്ന് നോക്കിയേ, ആ ഒരു ആ ഒരു ഭംഗി, ആ ഒരു രീതി ശരിക്കും എന്ത് രസമല്ലേ. അങ്ങനെ നമുക്ക് നമ്മുടെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ദൈവമേ, കയറി ഇത്രയും പാടില്ലായിരുന്നു കേട്ടോ, ഇറങ്ങാനാണല്ലോ ഈശ്വര പാട്. അയ്യോ. ആ വാ ഗൈസ്, നമുക്ക് ഫുഡ് അടിക്കാം. അങ്ങനെ നമ്മുടെ ഫുഡുകളും നമ്മൾ ഓർഡർ ചെയ്തതെല്ലാം വരുന്നുണ്ട് ഗൈസ്. ഭയങ്കര പ്രസൻറ്റേഷൻ ആണല്ലോ. അതെന്താ പോയി? പോർക്ക് പോർക്ക് വന്നു, ഞണ്ടുണ്ട്, കപ്പയുണ്ട്, അപ്പമുണ്ട്.
അത് പോർക്ക് റോസ്റ്റ്.
അപ്പം അപ്പം കപ്പ.
ഇനി ചെമ്പല്ലിയുടെ അകത്തൂടെ.
അങ്ങനെ നമ്മുടെ അപ്പം ആദ്യം ഒന്ന് ട്രൈ ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ ലേശം കപ്പയെ കൂടെ എടുത്ത് നമുക്ക് പ്ലേറ്റ് വെക്കാം. ആ കണ്ടോ, അതിൻ്റെ ഒരു, എനിക്ക് വയ്യ, എടുത്തു കഴിഞ്ഞപ്പോഴേ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ആഗ്രഹം. പോർക്കാണ്, ഞണ്ട്. മോനെ, ഞണ്ടിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ചെയ്ത് നമുക്ക് ഈ അപ്പം എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പം നല്ല ചൂടോടാണ് കൊണ്ടുവച്ചത്. ആ അങ്ങനെ നമ്മുടെ ചെമ്പല്ലി എത്തി. അപ്പോൾ എൻ്റെ ചാനൽ നിരന്തരം ഫോളോ ചെയ്യുന്നവർക്കറിയാം ചെമ്പല്ലിയും ഞാനുമായിട്ടുള്ള ബന്ധം. അപ്പോൾ ഇതിനെ പ്ലേറ്റിലോട്ട് ഇടാനുള്ള ക്ഷമയൊന്നും തൽക്കാലം എനിക്കില്ല. ഉള്ളി മാറിയിരിക്കട്ടെ. ഓ, നല്ല ചൂടോടെ ഇപ്പം ലൈവായിട്ട് ചെയ്ത് ഫ്രഷ് സാധനം, നല്ല ചൂടാണ് ഗൈസ്. ഇപ്പം ഞാൻ കൊണ്ട് അതിനകത്ത് കൈയിട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളും. ഇപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മളൊന്നും ചെയ്യാനില്ല. അയ്യോ, ചൂടെന്ന് പറഞ്ഞാലേ സ്പൂൺ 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 ചെയ്യണം.
ഇതേ നിർവാഹമുള്ളൂ, കാര്യം പിച്ചെടുക്കാനുള്ള ഇതില്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചെമ്പല്ലി പൊള്ളിച്ചതാണ്, സൂപ്പർ. ആ പെപ്പറൊക്കെ ഉണ്ടല്ലോ മാരകമായിട്ട് അടിപൊളി. അങ്ങനെ ഇത്രയും കഴിച്ചിട്ട് മതിയാവാതെ നമ്മൾ ഒരു തലക്കറി, ചെറിയൊരു തലയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ ചെറിയ മീഡിയം റേഞ്ചിലുള്ളൊരു തലയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഒരു കേരച്ചൂരയുടെ തല തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാല്ലേ. അങ്ങനെ നമ്മുടെ ചട്ടി കിടന്ന അടിപൊളി ഒരു തല, തലയുടെ മുകളിൽ ഇരുന്ന ടൊമാറ്റോ, അതിന് വരെ ആ ഫ്ലേവറായില്ലേ. ഓ, ഈ തലക്കറിയുടെ ഒരു പ്രത്യേകത എന്താ അറിയാം, ചട്ടി കിടന്നിട്ടേ ഈ ടേസ്റ്റ് എല്ലാം കൂടെ അങ്ങോട്ട് പിടിച്ചിട്ട് മാരക ടേസ്റ്റാണ്. നമ്മളൊരു മീൻകറി കഴിക്കുന്ന കൂട്ടൊന്നുമല്ല. ആ അപ്പോൾ ഞാനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ നമ്മുടെ കാസ്കേഡ് ഐലൻഡിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടിറങ്ങി. ഭയങ്കരമായിരുന്നല്ലേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല, അത്രയും കിട്ടില്ല, ഭയങ്കര ടേസ്റ്റ്. അപ്പം നമുക്ക് ഈ നൈറ്റ് വൈബ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നൈറ്റ് ലൈറ്റൊക്കെ ഇട്ടാൽ ഭയങ്കര കിടിലമായിരിക്കും, അതുകൂടെ ഒന്ന് കാണാമല്ലേ. ബാ, അപ്പം നമുക്ക് അകത്തോട്ട് പോകാല്ലേ. രാത്രിയുടെ ഈ പറയുന്ന നിശ അടിപൊളിയായിട്ട് രാത്രിയുടെ വൈബ് എങ്ങനെ, ദേ നല്ല അടിപൊളി ലൈറ്റ്. വാ, വാവ്, ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, അപ്പം നമ്മൾ ദേ അവിടെ വരെ പോകുന്നുള്ളൂ. അവിടുത്തെ ഒരു ചെയറിൽ ഇരുന്നിട്ട് ബാക്കി സെറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതേപോലുള്ള അനേകം വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching guys. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Till then love you, take care guys. Hungry Rabbit.